Bigg Boss Malayalam season 6-ൽ നിന്നും സെക്കൻഡ് റണ്ണറപ്പായി അങ്ങനെ ജാസ്മിൻ ജാഫറും പടിയിറങ്ങിയിരിക്കുന്നു. ജാസ്മിന്റെ വിടവാങ്ങൽ അനേകരുടെ കണ്ണ് നനയിച്ചിട്ടുണ്ട്. സ്റ്റേജിലേക്ക് കയറി വന്ന ജാസ്മിൻ തന്റെ വാപ്പയെയും തന്റെ പൊന്നുവിനെയും കണ്ടപ്പോഴേക്കും വളരെയധികം ഇമോഷണലായി. പ്രത്യേകിച്ച് പൊന്നുവിന്റെ മുഖം ജാസ്മിന്റെ കണ്ണുകളെ ഈറനണിയിച്ചു. ലാലേട്ടന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നതിനേക്കാൾ ഉപരി പൊന്നുവിനെ കുറിച്ചുള്ള എക്സൈറ്റ്മെന്റ് ആയിരുന്നു ജാസ്മിന്റെ ഹൃദയത്തിനകത്ത് മുഴുവനും. ഒപ്പം ബിഗ് ബോസ് വീടിനകത്തുള്ള എല്ലാ വ്യക്തികളും ഒറ്റപ്പെടുത്തിയപ്പോഴും കൂടെ നിന്ന ചേർത്ത് പിടിച്ച രണ്ടാൾക്കാർ, ഒന്ന് റസ്മിൻ, രണ്ട് ഗബ്രി. ഈ രണ്ടാൾക്കാർക്കും പ്രത്യേകം പേരെടുത്ത് പറഞ്ഞ് നന്ദി പറയുകയും ചെയ്തു. വീടിനുള്ളിൽ 3 പേർ മാത്രം അവശേഷിക്കുകയാണ് അവസാന നിമിഷത്തിൽ. ജിന്റോ, അർജുൻ, ജാസ്മിൻ. ഈ മൂന്നാൾക്കാർക്കും ബിഗ് ബോസ് കൊടുത്ത നിർദ്ദേശം ഗാർഡൻ ഏരിയയിലേക്ക് വരിക. ഗാർഡൻ ഏരിയയിൽ അവരെത്തുമ്പോൾ കാണുന്നത് അവിടെ കമ്പി കൊണ്ടുണ്ടാക്കിയ 3 ചെറിയ കൂടുകൾ. ഒരു പട്ടിക്ക് കിടക്കാൻ ഇതിനേക്കാൾ വലിയ കൂടുണ്ടാക്കാറുണ്ട്. അത്തരത്തിലുള്ള ചെറിയ കൂടുകൾക്കകത്ത് കയറിക്കോളാൻ മൂന്നാൾക്കാരോടും പറയുകയാണ്. തുടർന്ന് വീടിന്റെ വലിയ വാതിൽ തുറക്കുന്നു. 5-6 തടിമാടന്മാർ അകത്തേക്ക് നടന്നടുക്കുകയാണ്. രണ്ടുപേരുടെ കയ്യിൽ നീളമുള്ള വലിയ കമ്പി കഷ്ണങ്ങൾ, രണ്ട് വലിയ പൈപ്പുകളുണ്ട്. അപ്പോൾ തന്നെ ഏകദേശം കാര്യങ്ങൾ വ്യക്തമാണ്. ഇരുമ്പ് കൂടിന്റെ ഇരുവശവുമായിട്ട് സ്ഥിതി ചെയ്യുന്ന ഹുക്കുകൾക്കകത്തേക്ക് ഈ കമ്പികൾ കയറ്റി ഈ മല്ലന്മാർ ഇതിലൊരാളെ ചുമന്നു പുറത്തു കൊണ്ടുപോകുവാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് എത്തുന്നത് ജിന്റോയുടെ അടുക്കിലേക്കാണ്. എല്ലാവരും ഞെട്ടി. ജിന്റോയുടെ കൂട് പൊക്കി തോളിലേക്ക് വെച്ചപ്പോൾ തന്നെ അഭിഷേക്, ജയദീപ് ഉൾപ്പെടെയുള്ള പുറത്തിരിക്കുന്ന മത്സരാർത്ഥികൾ അമ്പരപ്പോടെ നടുക്കത്തോടു കൂടിയാണ് ആ കാഴ്ച കാണുന്നത്. ഏകദേശം വീടിന്റെ വാതിൽക്കര വരെയോളം എത്തിയതിനു ശേഷം ജിന്റോയെ അവർ മടക്കി കൊണ്ടുവന്നു. അതിനുശേഷം അർജുനെ കൊണ്ടുപോകുന്നു. അർജുനെ വീണ്ടും തിരികെ കൊണ്ടുവരുന്നു. പിന്നീട് ജാസ്മിനെ കൊണ്ടുപോകുന്നു. അങ്ങനെ പല ആവർത്തി ഓരോരുത്തരെയും അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് ചാഞ്ചാട്ടം നടത്തുകയാണ്. പഴയ കാലഘട്ടത്തിൽ അമാലന്മാർ പല്ലക്ക് ചുമന്നുകൊണ്ട് പോകുന്നത് പോലെ. ഒടുവിൽ ജാസ്മിന് ദേഷ്യം വരുന്നുണ്ട്. കൊണ്ടുപോകുന്നേ കൊണ്ടുപോ എന്നൊക്കെ ജാസ്മിൻ ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട്. എന്തായാലും അവസാനം നറുക്കു വീണത് ജാസ്മിന് തന്നെയാണ്. ജാസ്മിന്റെ മുമ്പിൽ വലിയ വാതിൽ തുറക്കുന്നു. പല്ലക്കിന് പകരം പട്ടിക്കൂടായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. വളരെ മോശമായി പോയി എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. 100 ദിവസക്കാലം അസാമാന്യമായ പോരാട്ടം അതിനകത്ത് നടത്തി സ്വന്തം കരിയർ തന്നെ കളഞ്ഞു കുളിച്ച് ബിഗ് ബോസിന് മാക്സിമം പൈസ ഉണ്ടാക്കുവാൻ വേണ്ടി ജീവിതം വിട്ടുകൊടുത്ത ഒരു പെൺകുട്ടിക്ക് കുറച്ചുകൂടി ആദരവൊക്കെ കൊടുത്തിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന് തോന്നുകയാണ്. എന്തായാലും പട്ടിക്കൂടിനകത്ത് നാലാൾ ചുമന്നുകൊണ്ട് ജാസ്മിനെ ഫിനാലെ വേദിയിലേക്ക് കൊണ്ടുപോയി നിർത്തിക്കളഞ്ഞു. പണ്ട് മോട്ടോർ സൈക്കിളിന്റെ പിൻപിൽ കയറ്റിക്കൊണ്ട് ലക്ഷ്മിപ്രിയയെ ആ വീട്ടിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുപോകുന്ന കാഴ്ച അതിന്നും ട്രോളർമാർ ട്രോളി ട്രോളി തീർന്നിട്ടില്ല. അതിനിടയിലാണ് പുതിയ വസ്തുത ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. അതെ, ഒരു പട്ടിക്കൂട് പൊക്കിക്കൊണ്ടുപോകുന്ന ലാഘവത്തോടുകൂടി ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ കരുത്തയായ ഒരു മത്സരാർത്ഥിയെ പുല്ലുപോലെ ഒരു കൂട്ടം ആൾക്കാർ പൊക്കി പുറത്തെറിയുന്ന കാഴ്ചയാണ് അവസാന നിമിഷത്തിൽ കാണേണ്ടി വന്നത്. ഇത്രയും പാടില്ലായിരുന്നു എന്നുള്ള ഒരു വിലയിരുത്തലോടുകൂടി ഞാൻ അവസാനിപ്പിക്കുകയാണ്. ജാസ്മിൻ ജാഫർ വീടിനോട് വിട പറഞ്ഞിരിക്കുന്നു.